ഡോക്ടർ ജയതിലക് ചീഫ് സെക്രട്ടറിയായേക്കും. ശാരദാ മുരളീധരൻ ഏപ്രിൽ മുപ്പതിന് വിരമിക്കും. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ അടുത്ത മാസം വിരമിക്കുമ്പോൾ ധന അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലക് പുതിയ ചീഫ് സെക്രട്ടറി ആയേക്കും. സീനിയറായ കേന്ദ്ര ഗ്രാമവികസന സെക്രട്ടറി മനോജ് ജോഷി ഇത്തവണയും മടങ്ങിയെത്താൻ സാധ്യതയില്ലാത്തതിനാലാണിത്. എൻ പ്രശാന്ത് ഉൾപ്പെട്ട I A എസുകാരുടെ പോരിൽ ഒരു ഭാഗത്തുള്ള ഡോക്ടർ ജയതിലക് ചീഫ് സെക്രട്ടറിയാകുന്നത് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ ഭരണത്തെ എങ്ങനെ ബാധിക്കുമെന്നത് ശ്രദ്ധേയമാണ്. കേരള കേഡറിലുള്ള I A എസുകാരിൽ കേന്ദ്ര ഗ്രാമവികസന സെക്രട്ടറി മനോജ് ജോഷിയാണ് ഏറ്റവും സീനിയർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് I A എസുകാരനായ മനോജ് ജോഷിക്ക് കേരളത്തിലേക്ക് മടങ്ങിവരാൻ താൽപര്യമില്ലെന്നാണ് റിപ്പോർട്ട്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള മനോജ് ജോഷി നേരത്തെ രണ്ട് തവണയും സംസ്ഥാനത്ത് പദവി താൽപര്യപ്പെട്ടിരുന്നില്ല. രാജസ്ഥാൻ സ്വദേശിയായ മനോജ് ജോഷി കേരളത്തിലേക്ക് മടങ്ങിവരാൻ താൽപര്യമുണ്ടോ എന്ന് സർക്കാർ വീണ്ടും വ്യക്തത വരുത്തും. ഡോക്ടർ ജയതിലക്, പാർലമെന്ററി കാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി രാജു നാരായണസ്വാമി, ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇഷിത റോയ്, രചന ഷാ എന്നിവരാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ച് I A എസുകാർ. കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിൽ സെക്രട്ടറിയായ രചന ഷാ കേരളത്തിലേക്ക് വരാൻ താൽപര്യപ്പെടുന്നില്ല എന്നാണ് വിവരം. അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഗ്രേഡ് ഇല്ലാത്തതിനാൽ രാജു നാരായണസ്വാമിക്ക് സാധ്യത കുറവാണ്. ജയതിലക് ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ കാലാവധിയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇഷിത റോയ് ഈ മാസം മുപ്പത്തിയൊന്നിന് വിരമിക്കും. ശാരദ മുരളീധരൻ, ഇഷിത റോയ് എന്നിവർക്ക് പുറമെ രണ്ട് I A S ഉദ്യോഗസ്ഥർ കൂടി ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കും. K S E B chairman Biju Prabhakar April മുപ്പതിനും പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി റാണി ജോർജ് മെയ് മുപ്പത്തിയൊന്നിനും വിരമിക്കും. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ഡോക്ടർ ബിശ്വാസ് മേത്ത, മുഹമ്മദ് റിയാസുദ്ദീൻ, പി കെ മൊഹന്തി എന്നീ മൂന്ന് പേർ മാത്രമാണ് മലയാളികളല്ലാത്ത ചീഫ് സെക്രട്ടറിമാരായിട്ടുള്ളത്.